രാജ്യം സ്വാതന്ത്ര്യ വാർഷികം ആഘോഷിക്കുമ്പോൾ അതൊരു കണക്കെടുപ്പിന്റെ സമയം കൂടിയാണ്. രാജ്യശില്പികളും ജനങ്ങളും സ്വപ്നം കണ്ട ഇന്ത്യ എത്രമാത്രം മുന്നേറി, നമ്മുടെ വെല്ലുവിളികളും വിജയങ്ങളും എന്തൊക്കെയാണ്, ഇന്ത്യ എന്ന ആധുനിക രാഷ്ട്രം എങ്ങനെയാണ് രൂപപ്പെട്ടത്, ദേശീയ പതാക എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു, നമ്മുടെ പൗരസ്വാതന്ത്ര്യം എവിടെ എത്തി നിൽക്കുന്നു, നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം എവിടെ എന്നിങ്ങനെ പലതുണ്ട് ചോദ്യങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ സമരം, ഇന്ത്യൻ ദേശീയതയുടെ സാമ്പത്തിക അടിത്തറ പാകിയ ദാദാഭായ് നവറോജിയും മുന്നോട്ട് വെച്ച സിദ്ധാന്തം, indian national congress ഇന്റെ സ്ഥാപനം, ബംഗാളിലും മഹാരാഷ്ട്രയിലും പഞ്ചാബിലും ജനങ്ങളെ തെരുവിലിറക്കിയ സ്വദേശി പ്രസ്ഥാനം, mahatma gandhi യുടെ വരവോടെയുണ്ടായ നാടകീയ വഴിത്തിരിവ്, ജാലിയൻ വാലാബാഗിന്റെ ഭയാനകത, അകാലി ജാഥകൾ, ബർദോളി കർഷകരുടെ നിശബ്ദ ഹീറോയിസം, മാപ്പ് യാചിക്കാൻ വിസമ്മതിച്ച ഭഗത് സിംഗിന്റെയും സഖാക്കളുടെയും വധശിക്ഷ, ഉപ്പു സത്യഗ്രഹം, ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം, ആസാദ് ഹിന്ദ് ഫൗജ്, ചെങ്കോട്ട വിചാരണ, ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രിയിൽ വിധി നിർണയിച്ച സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ദേശീയവാദികളെന്ന് അവകാശമുന്നയിക്കുന്നവർക്കായി വിശാലമായ ചരിത്രത്തിൽ പരതിയപ്പോൾ ആരെയും കാണാനില്ല. ഈ പ്രകടമായ അഭാവമുണ്ടായിരുന്നിട്ടും സ്വാതന്ത്ര്യം നിലവിൽ ഭരിക്കുന്നവരിൽ നിന്ന് ഭിന്നമായ കാഴ്ചപ്പാടുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യർ ചേർന്ന് നേടിയെടുത്തതാണെന്ന് അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിന്നതിലെ തെറ്റംഗീകരിക്കാനോ വർഗീയ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളിൽ പശ്ചാത്തപിക്കാനോ അവർ കൂട്ടാക്കിയില്ല. എന്തിനു പറയണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കേന്ദ്രത്തിൽ bjp അധികാരത്തിൽ വരുന്നതുവരെ സ്വാതന്ത്ര്യാനന്തരം അൻപത്തിരണ്ട് വർഷത്തേക്ക് ത്രിവർണ പതാക ഉയർത്താൻ പോലും rss തയ്യാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപം കൊണ്ട rss ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഒരു ഘട്ടത്തിലും സ്വാതന്ത്ര്യ പോരാട്ടവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസോ മറ്റേതെങ്കിലും പാർട്ടിയോ നടത്തിയ കൂട്ടായ്മകളിലോ മുന്നേറ്റത്തിലോ പങ്കെടുത്തിട്ടില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ സ്വന്തം നിലക്കും ഒരു നീക്കവും നടത്തിയിട്ടില്ല. അവർ മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യൻ ദേശീയതയല്ല, മറിച്ച് ഹിന്ദു ദേശീയതയാണെന്ന കാര്യം മനസ്സിലാക്കിയാൽ കുരുക്കഴിയും. മുസ്ലിം ആധിപത്യ ഭീഷണിക്കെതിരെ ഹിന്ദു സമൂഹത്തെ ഏകീകരിക്കുക എന്നതായിരുന്നു അവരുടെ പ്രാഥമിക ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച വി ഡി സവർക്കറുടെ ഹിന്ദുത്വ rss ഇന്റെ പ്രാമാണിക ഗ്രന്ഥം. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒഴിവാക്കി ഇന്ത്യ ഹിന്ദുക്കളുടെ പുണ്യഭൂമിയും പിതൃഭൂമിയുമാക്കി മാറ്റുന്ന പ്രത്യയശാസ്ത്രമാണ് സവർക്കർ മുന്നോട്ട് വെച്ചത്. rss സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നതിനാൽ അവർ സ്വാതന്ത്ര്യദിനം ആചരിക്കണമെന്നും എന്നാൽ ത്രിവർണ പതാകക്ക് പകരം കാവ്യപതാക ഉയർത്തണമെന്നും ഹെഡ്ഗേവാർ നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കമിട്ടപ്പോൾ ബ്രിട്ടീഷുകാർ കോൺഗ്രസിനെ ക്രൂരമായി അടിച്ചമർത്തുന്ന സമയത്ത് ഹിന്ദു മഹാസഭാ നേതാവ് ശ്യാമപ്രസാദ് മുഖർജി ബംഗാൾ ഗവൺമെന്റിലെ മന്ത്രിയായിരുന്നു. ഭാരതത്തിന് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് അയോധ്യയിൽ രാമപ്രതിഷ്ഠ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനാണെന്ന rss തലവൻ മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന നാം മറന്നിട്ടില്ല. ഒടുവിൽ ആഗസ്റ്റ് പതിനാല് വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന സർക്കുലറുമായി ഗവർണർ രാജേന്ദ്ര ആർലേക്കറെയും നാം കണ്ടു. സ്വാതന്ത്ര്യത്തിന് എഴുപത്തിയെട്ട് വയസ്സാകുമ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന് പുറമെ മറ്റൊരു ദിനാചരണം കൂടി വേണമെന്ന ആശയം സംഘപരിവാർ ബുദ്ധി കേന്ദ്രങ്ങളുടേതാണെന്ന് വ്യക്തം. ചുരുക്കത്തിൽ സ്വാതന്ത്ര്യദിനം അഭിമാനികൾക്കുള്ളതാണ്, ചെരുപ്പു നക്കികൾക്കുള്ളതല്ല.